ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് കറ്റാർ വാഴയാണ് ഇവിടെ ഉള്ളത്. നമ്മളെ കിടിലം അടിപൊളി കറ്റാർ വാഴ കേട്ടോ. അപ്പോൾ അതാ ഇതെല്ലാം ഇവിടെ തൈകളാണ്, കറ്റാർ വാഴ തൈകളാണ് കേട്ടോ. ഇതെല്ലാം പൊട്ടിയിരിക്കുന്ന എല്ലാം തൈകളാണ്. നമ്മളത് പിരിച്ച് നട്ടിട്ടില്ല, പിരിച്ച് നട്ടിട്ടുണ്ട്, വേറെ കുറച്ചുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ ഇതെല്ലാം തൈകളാണ് കേട്ടോ. ഇതെല്ലാം ചെറിയ തൈകളാണ്. ഇതാണ് ഇതിൻ്റെ വലുത്. ഇതിൻ്റെ തള്ളയെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സ്ത്രീകൾക്ക് മുഖത്തിടാനും അതിനൊക്കെ തന്നെ മുടിയിലൊക്കെ അരച്ചിടാനൊക്കെ നല്ല ബെറ്റർ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ളതാണ്, മുള്ളൊക്കെ നല്ല സ്ട്രോങ് ആണ് കണ്ടോ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. മാത്രമല്ല ഇത് നമുക്ക് വളരെ ഗുണമുള്ള ഒരു സംഭവമാണ് കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് മുടിയിലൊക്കെ അരച്ചിടാനൊക്കെ നല്ല അടിപൊളിയാണ്, നല്ല കട്ടിയുണ്ട്. അപ്പോൾ ഇതിൽ വേറെ ഒന്നും ഒഴിച്ചു കൊടുക്കാറില്ല. ഇതിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാറുള്ളൂ. എങ്കിലും ഇത് നല്ല ഗ്രോത്താണ് കേട്ടോ, നല്ല കിടിലൻ ഗ്രോത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ തള്ളയെന്ന് പറഞ്ഞാൽ ഇത് മാത്രമാണ് കേട്ടോ, ഇത് മാത്രമാണ് ഇതിൻ്റെ തള്ള വലുതാണുള്ളത്. കുറേ നാളായി ഇതോടെ കൊണ്ട് വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാം ഇതിൻ്റെ തൈകളാണ് കേട്ടോ, എല്ലാ തൈകളാണ്. തൈകൾ ആവശ്യം പോലെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് തൈകൾ ഇതായിട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കത് ഇവിടെ ഒന്ന് കാണാം. ഇതാ ഇവിടെ വരുമ്പോൾ ഇതിൻ്റെ ഒരു തൈയാണ് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നത്. നല്ല വെയിലായിട്ടാണ് ഈ നിരത്തിയിരിക്കുന്നുണ്ടോ, ഇത് നല്ല വെയിലാണ് ഇവിടെ അടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്, എന്തായാലും പട്ടുപോയൊന്നുമില്ല. ഒന്ന് ഇതാ ഇവിടെ ഉണ്ട്, അതിനൊക്കെ തന്നെ മറ്റേ വേറൊരു തൈ ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും ചെറിയ തൈകൾ ഇനിയിപ്പോൾ കണ്ടമാനം വരും കേട്ടോ. കണ്ടോ, ഇത് ചെറിയ തൈയാണ്. നമ്മളിപ്പോൾ കുറച്ച് നാളായിട്ടുള്ള അവിടെ നിന്ന് മാറ്റി ഇങ്ങോട്ട് വെച്ചിട്ട് നിനക്കെന്നെ ദാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതും തൈ തന്നെയാണ്. അപ്പോൾ ഇത് സ്ത്രീകൾക്ക് ഏറ്റവും പറ്റിയ ഒരു ഐറ്റമാണ്. മുഖത്തൊക്കെ അരച്ചിടാനും മുടി വളരാനൊക്കെ കറ്റാർ വാഴ. ഇതൊക്കെ ദാ ഇവിടെ കണ്ടോ, ഇതൊക്കെ എൻ്റെ തൈയാണ്. ഇത് തന്നെ വേറെ തൈയൊക്കെ ഇതാ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഇതിനൊക്കെ ഒരു കറ്റാർ വാഴ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കെന്താ ഗ്ലാമറൊക്കെ കൂട്ടാം. ഓക്കെ, സ്ത്രീകൾക്കാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ളത്. ഇതാ ഇവിടെ ഒരു തൈയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെയുള്ള കറ്റാർ വാഴ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കൊണ്ട് വെക്കാൻ നോക്കുക. അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കുക.